ഉപ്പുതറ കണ്ണമ്പടിയിലും ഇനി മൊബൈൽ റേഞ്ച് ലഭ്യമാകും. കണ്ണമ്പടി ചൊറിയൻതണ്ടിൽ B S N L tower നിർമ്മാണം ആരംഭിച്ചു. കണ്ണമ്പടി വനമേഖലയിൽ രണ്ട് ടവറുകളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ആദ്യ ടവറിന്റെ നിർമ്മാണമാണ് ആരംഭിച്ചത്.
മൊബൈൽ ടവർ ഇല്ലാതിരുന്നതിനാൽ മലമുകളിലും മരത്തിന്റെ മുകളിലും കയറിയിരുന്നാണ് കണ്ണമ്പടിയിലെ ആദിവാസികൾ പുറം ലോകവുമായി ബന്ധപ്പെട്ടിരുന്നത്. idukki വന്യജീവി സങ്കേതത്തിലെ ആദിവാസികൾക്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ മോചനമാകുകയാണ്. രണ്ട് മൊബൈൽ ടവർ സ്ഥാപിക്കാൻ നടപടിയായിട്ടുണ്ട്. ഒന്നിന്റെ നിർമ്മാണം തുടങ്ങുകയും ചെയ്തു. കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ആദിവാസി കുടികളിലായി തൊള്ളായിരത്തി അൻപത് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഓരോ വീട്ടിലും ഒന്നിലധികം മൊബൈൽ ഫോണുകളുമുണ്ട്. എന്നാൽ റേഞ്ച് ഇല്ലാത്തതിനാൽ ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. കാറ്റിന്റെ ഗതിയനുസരിച്ച് ചില സ്ഥലങ്ങളിൽ വല്ലപ്പോഴും റേഞ്ച് ഉണ്ടാവും. എന്നാൽ സംസാരിക്കുമ്പോൾ ഇടമുറിയും. പിന്നീട് ഇത് പൂർത്തിയാക്കണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ നടന്ന് വളകോട്ടിലെത്തണം.
ഒരു കൃഷ്ണദാസുണ്ട്. കൃഷ്ണദാസിന്റെ സ്ഥലത്താണ് ഇപ്പോൾ അടുത്താണ് പണിയുന്നത്. വനഭൂമിയിലാണ് പണിയുന്നത്. വനം വകുപ്പിന്റെയൊക്കെ തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ പിന്നെ ടവർ ലൈൻ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ വാർഡുകളിൽ റേഞ്ച് കിട്ടാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു കഴിഞ്ഞു. അവിടെ രണ്ട് ടവറിന്റെ, ഒന്ന് ചൊറിയൻ തണ്ടിലും ഒന്ന് പുന്നപാറ ഭാഗത്തും ടവർ ലൈനിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പണിത് കഴിഞ്ഞാൽ ആളുകളുടെ ബുദ്ധിമുട്ട് മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കണ്ണമ്പടി ഗവൺമെന്റ് സ്കൂളിന് അനുവദിച്ച കമ്പ്യൂട്ടറുകളും പ്രയോജനപ്പെടുന്നില്ല. കോവിഡ് കാലത്ത് മലമുകളിൽ ഇരുന്നാണ് കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്തത്. ടവർ സ്ഥാപിക്കുന്നതോടെ ഇതിനെല്ലാം പരിഹാരമാകും. മുല്ലല്ല ചൊറിയന്തണ്ടിലും പുന്നപ്പാറ പടലമുറിയിലുമാണ് B S N L tower സ്ഥാപിക്കുന്നത്. ചൊറിയന്തണ്ടിൽ അടിത്തറയുടെ നിർമ്മാണം പൂർത്തിയായി. ഇതോടെ ടവർ സ്ഥാപിക്കണമെന്ന രണ്ടായിരത്തി പത്ത് മുതലുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. താമസിയാതെ എല്ലാ മൊബൈൽ ഫോണുകളും റേഞ്ചിന്റെ പരിധിയിലാകുമെന്ന സന്തോഷത്തിലാണ് കണ്ണമ്പടിയിലെ ആദിവാസി കുടുംബങ്ങൾ. Idukki vision news, Upputhara.